ഞാനിന്ന് സംസാരിക്കുന്നത് മുരിങ്ങയിലയെ കുറിച്ചാണ്. ധാരാളം ആളുകൾക്ക് അറിയാത്ത കുറച്ച് ഗുണങ്ങൾ മുരിങ്ങയിലയ്ക്കുണ്ട്. ഇതിനെ ശരിക്കും സൂപ്പർ ഫുഡ് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ മുറ്റത്തൊക്കെ ഇത് കാണും, നമ്മളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കാറില്ല. നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള സൂപ്പർ ഫുഡ് വാങ്ങിക്കാറുണ്ട്, പുറത്തെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന പല കാര്യങ്ങളും വാങ്ങിച്ച് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ മുറ്റത്തുള്ള മുരിങ്ങയിലയുടെ ഗുണം മനസ്സിലാക്കിയാൽ നിങ്ങൾ ഒരിക്കലും അത് ഒഴിവാക്കില്ല. അപ്പോൾ ശരിക്കും ഒരു 100 ഗ്രാം ഈ ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയിൽ തന്നെ ധാരാളം കാൽഷ്യം ഉണ്ട്. പാലിനേക്കാട്ടും കൂടുതൽ കാൽഷ്യം ഉണ്ട്. 440 മില്ലിഗ്രാം കാൽഷ്യമാണ് അതിനകത്തുള്ളത്. അയണിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ 7 മില്ലിഗ്രാമാണ്. ചീരയും കൂടുതലാണ് അയണിന്റെ കണ്ടന്റ്. അതുകൊണ്ട് തന്നെ രക്തം കുറയുന്നതൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. വൈറ്റമിൻ സി 220 മില്ലിഗ്രാം ആണ്. ഓറഞ്ചിനെക്കാട്ടും 7 മടങ്ങ് ഹൈ ആണ്. വൈറ്റമിൻ എ നോക്കുവാണെങ്കിൽ ബീറ്റാ കരോട്ടിൻ, കണ്ണിന്റെ കാഴ്ചയ്ക്കൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനം അതിനകത്തുണ്ട്. പ്രോട്ടീൻ 9 ഗ്രാം ഉണ്ട്. ഒരു പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ ആണ്, നല്ലൊരു പ്രോട്ടീൻ കണ്ടന്റ് ഉണ്ട്. പൊട്ടാസ്യം ഉണ്ട്, മെഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ നരമ്പുകൾക്ക് മസിലുകൾ ഇമ്പ്രൂവ് ചെയ്യാനും പ്രതിരോധ ശക്തിക്കും വളരെയധികം നല്ലതാണ്. ഇത് സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്ന വളരെയധികം നല്ലതാണ്. തോരനായിട്ട് ഉപയോഗിക്കാം, ചപ്പാത്തിയിലോ ദോശയിലോ ഒക്കെ ചെറുതായിട്ട് മിക്സ് ചെയ്യാം, അതുപോലെ സൂപ്പായിട്ട് കുടിക്കാം, ഫ്രൂട്ട്സുമായിട്ട് സ്മൂത്തിയായിട്ട് കഴിക്കാം. പക്ഷെ തുടക്കത്തിൽ ചിലപ്പം ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. പക്ഷെ പതുക്കെ പതുക്കെ അത് ഹാബിറ്റ് ആക്കിയാൽ വളർച്ചയ്ക്ക് നല്ലതാണ്. കാൽഷ്യം പ്രോട്ടീനൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ അനീമിയ പ്രിവെന്റ് ചെയ്യും, രക്തക്കുറവ് പ്രിവെന്റ് ചെയ്യും, പ്രതിരോധ ശക്തിക്ക് വളരെയധികം നല്ലതാണ്. ഫൈബർ ധാരാളം ഉള്ളതുകൊണ്ട് മലബന്ധം പ്രിവെന്റ് ചെയ്യും. അതുപോലെ തന്നെ ഡയബറ്റീസും കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും ഒക്കെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യും. ഈ മുരിങ്ങയിലയുടെ പൗഡർ വാങ്ങിക്കാനായിട്ട് കിട്ടും മാർക്കറ്റിൽ. അത് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത് പ്രിസർവേറ്റീവ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മുടെ വീടിന് മുറ്റത്തുള്ള മുരിങ്ങയില വിലയുണ്ടോ? വിലയില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ചെറിയ അളവിലെങ്കിലും ആഡ് ചെയ്ത് തുടങ്ങുക. വളരെയധികം മാറ്റം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു നല്ലൊരു പച്ചക്കറി അല്ലെങ്കിൽ നല്ലൊരു ഇലയാണ് മുരിങ്ങയില. ചീരയാണ് കൂടുതൽ ആളുകൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മുരിങ്ങയിലയുടെ ഗുണങ്ങളെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അത് ഒഴിവാക്കുന്നത്. ഇനിയെങ്കിലും ഇത് കാര്യമായിട്ട് എടുക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.